ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം നമുക്കൊന്ന് പങ്കുവയ്ക്കാം. നമ്മളെല്ലാവരും ബൈബിൾ വായിക്കുന്നവരാണ്. ഒരുപക്ഷേ ഈ കാലഘട്ടത്തിൽ കൂടുതൽ സമയം, അരമണിക്കൂർ അല്ലെങ്കിൽ കൂടുതൽ സമയം ബൈബിൾ വായിക്കുന്ന അനേകരുണ്ട്. ആ, വലിയ നല്ല നല്ല ആ, ബൈബിൾ പ്രോഗ്രാമുകൾ ഡാനിയൽ അച്ഛൻ നയിക്കുന്ന, അതുപോലെ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും ബൈബിൾ പാരായണത്തിന് സഹായിക്കുന്ന അനേക മേഖലകൾ ഈ കാലഘട്ടത്തിലുണ്ട്. അതെല്ലാം ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ ബൈബിൾ കൂടെ കൂടെ വായിക്കുന്നത്. ഒത്തിരി സമയമല്ല, ഇടയ്ക്ക് ബൈബിൾ തുറക്കുക, ബൈബിൾ വായിക്കുക. ഒരു കാര്യം വരുമ്പോൾ ബൈബിൾ പെട്ടെന്ന് തുറക്കുക, ബൈബിൾ വായിക്കുക. അങ്ങനെ ബൈബിളിനെ ഒരു അടുത്ത കൂട്ടുകാരനെ പോലെ നിരന്തരം സമീപിക്കുന്ന, ബൈബിളിൽ ആശ്വാസം കണ്ടെത്തുന്ന, ഉത്തരം കണ്ടെത്തുന്ന, ബൈബിളിലെ ഭാഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അയവിറക്കുന്ന ഒരു നല്ല രീതി, വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ, ദൈവിക സൗഖ്യത്തിൽ ആഴപ്പെടാൻ നമ്മളെ വളരെ സഹായിക്കുന്ന മനോഹരമായ കാര്യമാണ്. ഈ ഒരു തീരുമാനം നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം, പക്ഷേ നമ്മൾ പരിശ്രമിച്ചാൽ ജീവിതത്തിൽ വലിയ ആനന്ദമായിട്ട് മാറും. നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം അതിന്റെ ആറും ഏഴും തിരുവചനങ്ങൾ. ഞാനിന്ന് കൽപ്പിക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. വചനങ്ങളൊന്നും എല്ലാം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കണം. എന്നിട്ട് പറയുകയാണ്, ജാഗരൂകതയോടെ അവ നിങ്ങളെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അപ്പൊ ദൈവവചനം അനേക തവണ സംസാരിക്കണം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ദൈവവചനം നിരന്തരം കൂടെ കൂടെ ഓർക്കുന്ന, ധ്യാനിക്കുന്ന, പങ്കുവയ്ക്കുന്ന, ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ വചനങ്ങൾ പങ്കുവയ്ക്കുക, വചനത്തിലെ കാര്യങ്ങൾ പറയുക, വീട്ടിലായിരിക്കണം ഒരു വചനമെടുക്കുക, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു വചനമെടുക്കുക, അല്ലെങ്കിൽ ഒരു ആഫ്റ്റർനൂണിൽ ഒരു സായാഹ്നത്തിൽ ബൈബിളൊന്ന് വായിച്ചു, ഒരു പാസേജ് വായിച്ചു, അല്ലെങ്കിൽ ഒരു വാക്യം വായിച്ചു, അവയെക്കുറിച്ച് സംസാരിക്കുക, അത് പങ്കുവയ്ക്കുക, അത് ഏറെ അനുഗ്രഹപ്രദമാണ്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയുന്ന മനോഹരമായ കാര്യം നൂറ്റി അറുപത്തിനാലാം വാക്യം, അങ്ങയുടെ നീതിയുക്തമായ കൽപ്പനകളെ പ്രതി ദിവസം ഏഴ് പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ദൈവവചനത്തെ പ്രതി ഏഴ് പ്രാവശ്യം സ്തുതിക്കുകയാണ്. അപ്പോൾ അത് എത്ര മനോഹരമായ കാര്യമാണ്. ദൈവവചനം നൽകുന്ന സൗഖ്യത്തെ ഓർത്ത്, ദൈവവചനം നൽകുന്ന ബലത്തെ ഓർത്ത്, ദൈവവചനം നൽകുന്ന വെളിച്ചത്തെ ഓർത്ത്, ഇങ്ങനെയെല്ലാം ദൈവവചനത്തെ ഓർത്ത് ദിവസത്തിൽ ഏഴ് പ്രാവശ്യം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന മനോഹരമായൊരവസ്ഥ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈസ്റ്റർ കഴിഞ്ഞിരിക്കുന്ന ഈ കാലയളവിൽ എടുക്കുവാൻ സാധിക്കുന്ന മനോഹരമായ ഒരു തീരുമാനമാണ്. അത് പ്രായോഗികമായി ഒറ്റയടിക്ക് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറണമെന്നില്ല. ഒരു വിശുദ്ധ ബൈബിൾ നമ്മുടെ കട്ടിലിന് തൊട്ട് അടുക്കൽ വെക്കുക, ഒരു പോക്കറ്റ് ബൈബിൾ നമ്മുടെ ബാഗിൽ വെക്കുക, ഒരു ഓഡിയോ ബൈബിൾ നമ്മുടെ വാഹനത്തിലുണ്ടായിരിക്കട്ടെ, നമ്മുടെ മൊബൈൽ ബൈബിൾ ആപ്പുകൾ ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ പല രീതിയിൽ പരിശ്രമിച്ചാൽ ഈ വലിയ ഒരു കൃപയുടെ ജീവിതത്തിലേക്ക്, വചന ജീവിതത്തിലേക്ക്, നിരന്തരം വചനത്തെ തൊടുന്ന, വചനത്തെ ധ്യാനിക്കുന്ന, വചനം കേൾക്കുന്ന ഒരു കൃപയിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കും. ഈ വലിയ അനുഗ്രഹം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.